നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും എയിം ഇരിട്ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി, ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ആർമി പരീക്ഷയുടെ അപേക്ഷകൾ സമാപിക്കാൻ ഇനി രണ്ട് ദിവസം കൂടി. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മിഡ് നൈറ്റോട് കൂടി ആർമി അപേക്ഷകൾ സ്വീകരിക്കുന്നത് തീരും. അതിനു മുമ്പായി അപേക്ഷ അയക്കാൻ ബാക്കിയുള്ള എല്ലാ മക്കളും അപേക്ഷ അയക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതോടനുബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, അഗ്നിവീർ പദ്ധതികളാണല്ലോ എന്ന് കരുതി പല കുട്ടികളും ആർമി അഗ്നിവീർ മാത്രം അയച്ചതിന് ശേഷം പ്ലസ് ടു സയൻസുള്ള കുട്ടികൾ പെർമനന്റ് ജോബായ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നത് അയക്കാതിരിക്കുന്നുണ്ട്. അത് നിർഭാഗ്യവശാൽ എന്താ വെച്ചാൽ ഓൺലൈൻ അപേക്ഷ അയക്കാൻ പോകുന്ന സ്ഥലത്തുള്ളവർക്ക് കൃത്യമായി അതിനെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ട് അഗ്നിവീറിന്റെ ഒരു ട്രേഡിൽ വരുന്ന രണ്ടെണ്ണം മാത്രം അയക്കുന്നു, മറ്റുള്ളത് ഉപേക്ഷിക്കുന്നു. അങ്ങനെയല്ല, ആരെങ്കിലും പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് പഠിച്ച് ഇപ്പോൾ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവരും അതോടൊപ്പം മുൻപ് പഠിച്ച് പാസ്സായവരുമാണെങ്കിൽ ആൺകുട്ടികൾക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നുള്ള വേക്കൻസിയിൽ കൂടി അയക്കാം. അത് അയക്കാത്തവർ തീർച്ചയായിട്ടും അത് ചെയ്യാം. ഇനി എന്തെങ്കിലും കാരണവശാൽ അഗ്നിവീർ പദ്ധതിയാണല്ലോ എന്ന് ചിന്തിച്ച് മടിച്ചു നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മക്കളെ, ആ മടിയൊന്നും വേണ്ട, മടി മാറ്റി വെച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കുക. കാരണം സ്വപ്നതുല്യമായ ജോലിയാണിത്. അഗ്നിവീർ പദ്ധതി നാല് വർഷത്തേക്കാണെന്ന് പറയുന്നുണ്ട്, ശരിയായിരിക്കാം. അതിൽ കാതലായ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സാലറിയുടെ കാര്യത്തിലും ലീവിന്റെ കാര്യത്തിലും സർവീസിന്റെ കാര്യത്തിലും പെർമനന്റ് ആക്കുന്നവരുടെ കാര്യത്തിലും തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നവർ ഡിസംബറിൽ ആദ്യ ബാച്ച് പുറത്തിറങ്ങുന്നതോടുകൂടി അതിൽ കൃത്യമായ തീരുമാനങ്ങൾ വന്നു ചേരും. നിങ്ങൾ അത് കാത്തിരിക്കാതെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ അതിനുവേണ്ടി അപേക്ഷിച്ച് തയ്യാറെടുക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തും. ഓക്കെ, ഏകദേശം നമ്മളെ പരീക്ഷ എത്തിച്ചേരാനുള്ളത് ജൂൺ പതിനഞ്ച് മുതലായിരിക്കും. നഴ്സിംഗ് അസിസ്റ്റന്റോ ടെക്നിക്കലോ ക്ലർക്കോ ഒരു പക്ഷേ ജൂൺ അവസാനത്തേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിലും ഉറപ്പായിട്ടും നമ്മളെ G D, tradesman, women's military പോലീസിന്റെ പരീക്ഷ ജൂൺ ആദ്യ ആഴ്ചകളിൽ തന്നെ തുടങ്ങും എന്നുള്ളതാണ് ഇതുവരെ കിട്ടിയ അറിവ്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അതല്ലെങ്കിൽ ഇപ്പൊ വെറുതെ വീട്ടിലിരിക്കുന്നവരായിക്കോട്ടെ, ഈ വെക്കേഷൻ നിങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ച് ഒരു ദിവസം മിനിമം ഒരു നാല് മണിക്കൂറോളം നിങ്ങൾക്ക് ഇതിനു വേണ്ടി ചെലവഴിക്കാൻ നിങ്ങൾ മാറ്റിവെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല മാർക്കോടുകൂടി ഇത് പാസ്സാകാൻ പറ്റും. പരീക്ഷകൾക്ക് പഠിക്കാൻ ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ ഇഷ്ടംപോലെ കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട്. അതോടൊപ്പം ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് കുട്ടികൾ ഒത്തിരി പേർ ചോദിക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ ഞങ്ങളും ആരംഭിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മക്കൾ ഓർക്കണം, നമ്മളെ ടെക്നിക്കൽ, ക്ലർക്ക്, നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നീ മൂന്ന് ട്രേഡുകളിലേക്ക് ഓൺലൈൻ ക്ലാസ് നമ്മൾ നൽകുന്നില്ല. മറ്റുള്ള ക്ലാസ്സുകളിലേക്കുള്ള, അതായത് ട്രേഡ്സ്മാന്, general duty, women's military police എന്നുള്ളതിലേക്കുള്ള ഓൺലൈൻ ക്ലാസ് നമ്മൾ നൽകുന്നുണ്ട്. ആ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി തന്നെ നമ്മൾ ഈ നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം, നമ്മളോട് ചോദിക്കാം. നിങ്ങൾ കേരളത്തിൽ എവിടെയുള്ള കുട്ടികളുമായിട്ടുള്ള ആ എല്ലാ കുട്ടികൾക്കും വേണ്ടിയും ഓൺലൈൻ ക്ലാസ് ലഭിക്കും. പക്ഷെ ഈ ഓൺലൈൻ ക്ലാസ്സിനൊരു പ്രത്യേകത കൂടുണ്ട്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ ഒരു സ്ഥാപനവും നൽകാത്ത ഒരു ബമ്പർ ഓഫർ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, പെരുന്നാൾ കഴിഞ്ഞു, വിഷു കഴിഞ്ഞു, ഓണം, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, നമ്മൾ ഈസ്റ്റർ വന്നു, ഇതിനൊക്കെ ഓഫറുകൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഈ എയിം ഇരിട്ടിയും നിങ്ങളുടെ മുന്നിൽ ഒരു ഓഫർ വെക്കുകയാണ്. ഈ പറഞ്ഞ മൂന്ന് ട്രേഡുകളിൽ അഡ്മിഷൻ എടുത്തിട്ട് ഏതെങ്കിലും കുട്ടി, എന്താണ് മക്കളെ, പരീക്ഷയ്ക്ക് പഠിച്ച ഏതെങ്കിലും കുട്ടി പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടു പോയാൽ അവരുടെ ഫീസ് നൂറ് ശതമാനവും നിങ്ങൾക്ക് റിട്ടേൺ തരും. ഇതിലും വലിയ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രമാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി പഠിക്കുകയാണ്. ആ പഠിക്കാൻ നിങ്ങളോട് ഈടാക്കുന്ന ഫീസ് ആരെങ്കിലും പരാജയപ്പെട്ടു പോയാൽ നൂറ് ശതമാനം ഒരു രൂപ പോലും കിഴിക്കാതെ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് പറയുന്ന ഏക സ്ഥാപനം എയിം ഇരിട്ടി ആയിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ ചലഞ്ച് ഏറ്റെടുത്ത് പഠിക്കാം. പഠിക്കുന്നത് എന്തിനു വേണ്ടി മക്കളെ? നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ നിർഭാഗ്യവശാൽ ഒരാൾ പരാജയപ്പെട്ടാൽ അയാൾക്ക് ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അയാൾ അടച്ച പേയ്മെന്റ് അയാൾക്ക് തിരിച്ചു തരുമെന്ന് നമ്മൾ ഉറപ്പു തരുന്നു. എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എയിം ഇരിട്ടി തന്ന ഈ ഓഫർ സ്വീകാര്യമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ അതിന്റെ സംശയങ്ങൾ തീർക്കുക. ആ സംശയങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി നൽകിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് ചെയ്യുക. നമ്മൾ ഓൺലൈൻ ക്ലാസ് ആരംഭിക്കുന്നത് മെയ് ഒന്നാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയ് ഒന്നിന് മുമ്പായി ഇരുപത്തി ഒമ്പതാം തീയതിയോട് കൂടിയിട്ട് ഈ ക്ലാസ് താല്പര്യമുള്ള ആളുകൾ എല്ലാ അതിന്റെ കാര്യങ്ങളും ചെയ്തിരിക്കണം. ഒന്നാം തീയതി ക്ലാസ് ആരംഭിച്ചതിന് ശേഷം പിന്നീട് ആർക്കും ക്ലാസ്സിൽ അഡ്മിഷൻ നൽകാൻ കഴിയില്ല എന്നുള്ളതും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ എല്ലാ മക്കളും ഓർക്കുക, നല്ലൊരു ഭാവി നിങ്ങളുടെ മുന്നിലുണ്ട്. ആ ഭാവിക്ക് വേണ്ടി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. കേരളത്തിലുള്ള ഏത് വിദ്യാർത്ഥികൾക്കും അപേക്ഷ അയച്ച് നമുക്ക് തെളിവുണ്ടാകണം നിങ്ങൾ അപേക്ഷ അയച്ച കുട്ടിയാണെന്നുള്ളത്. അതിന് നമ്മൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ ആ തെളിവുകൾ നിങ്ങൾ തന്നാൽ മതി. തീർച്ചയായിട്ടും ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓർക്കണം, ജനറൽ ഡ്യൂട്ടി, ടെക്നിക്കൽ, ക്ഷമിക്കണം, general duty, tradesman, woman military police ഈ പോസ്റ്റുകൾക്ക് മാത്രമേ ഓൺലൈൻ ക്ലാസ് ലഭിക്കുകയുള്ളൂ. Technical, nursing assistant and clerical പോസ്റ്റിലേക്ക് ഓൺലൈൻ ക്ലാസ് നൽകുന്നതല്ല എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ എല്ലാ മക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ആ, നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.